അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുക്കും മൻ യുർജാ ഖൈറുഹു വയുഅ്മനു ശർറുഹു. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിമഹത്തായ നിർദ്ദേശങ്ങളാണ് നാം ഈ ദുറർ എന്ന പ്രോഗ്രാമിലൂടെ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വളരെ മഹത്തരമായ ഒരു hadees നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ഹദീസായിട്ട് കൊണ്ടുവരുന്ന ഒരു ഹദീസാണിത്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദിലും ഇബ്നു ഹിബ്ബാൻ തങ്ങൾ അവിടുത്തെ സ്വഹീഹിലുമെല്ലാം ഈ hadees ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഈ hadees ഉദ്ധരിക്കുമ്പോൾ ഇത് സ്വഹീഹാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ hadees ഒന്ന് വിശദമായിട്ട് പഠിക്കാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് പറയുകയാണ്, അലാ ഉഖ്ബിറുക്കും ബി ഖൈരിക്കും മിൻ ശർരിക്കും. സ്വഹാബ, നിങ്ങൾക്ക് ഞാൻ നിങ്ങളിൽ ഏറ്റവും ഖൈറായവരെയും ഏറ്റവും മോശമായവരെയും അറിയിച്ചു തരട്ടെയോ എന്ന് ചോദിക്കുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചോദിച്ചപ്പോൾ സ്വഹാബത്തിൽ നിന്ന് ഒരാൾ പറയുകയാണ്, യാ നബിയല്ലാ അഖ്ബിർനാ ബി ഖൈരിനാ മിൻ ശർരിനാ, ഞങ്ങൾക്ക് ആ ഖൈറായ ആളുകളെയും അതുപോലെ ഏറ്റവും മോശമായ ആളിനെയും അറിയിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചു കൊടുക്കുകയാണ്, ഖൈറുക്കും മൻ യുർജാ ഖൈറുഹു വയുഅ്മനു ശർറുഹു വശർറുക്കും മൻ ലാ യുർജാ ഖൈറുഹു വലാ യുഅ്മനു ശർറുഹു. നിങ്ങളിൽ ഏറ്റവും ഖൈറായ ആള് ഖൈറിനെ പ്രതീക്ഷിക്കപ്പെടുന്നവനും അതുപോലെ ഷർറിനെ നിർഭയമായവനുമാണ്. അഥവാ അവനിൽ നിന്ന് ഖൈറ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരുത്തനാണ് നിങ്ങളിൽ ഏറ്റവും ഖൈറായവൻ. അതുപോലെ തന്നെ നിങ്ങളിൽ ഏറ്റവും മോശമായവൻ അവനിൽ നിന്ന് ഖൈറ് പ്രതീക്ഷിക്കപ്പെടുന്നുമില്ല, അതുപോലെ തന്നെ ഷർറ് അവനിൽ നിന്ന് നിർഭയമാവുകയും ഇല്ല, അഥവാ അവനിൽ നിന്ന് വല്ല പ്രയാസവും ഉണ്ടാകും എന്ന് ഇവർ വിശ്വസിക്കുന്നു. അങ്ങനത്തെ ആളുകളാണ് നിങ്ങളിൽ ഏറ്റവും മോശമായവർ എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ വ്യക്തിയിൽ നിന്നും നാം ആഗ്രഹിക്കുന്നത് അവൻ്റെ നന്മകളാണ്. നാം വിശ്വസിച്ചേൽപ്പിക്കുന്ന ആളുകൾ, അവരിൽ നിന്ന് നമുക്ക് ഖൈറ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ബിസിനസ്സുകളിലും അതുപോലെ നമ്മുടെ സംഘടനകളിലൊക്കെ ഈയൊരു വിശ്വാസം ഇല്ലാതാകുമ്പോഴാണ് സംഘർഷങ്ങളും മറ്റുള്ള എല്ലാ അനീതികളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. നാലാൾ കൂടിയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അതിൽ ഒരാളെ അവരേൽപ്പിക്കുമ്പോൾ അയാൾ ഇന്ന് കരുതുന്നത് മറ്റുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ബിസിനസ് തൻ്റേതാക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടെയാണ്. അതുപോലെ തന്നെ ഗൾഫിൽ ജോലി ചെയ്യുന്ന, ബിസിനസ് ചെയ്യുന്ന ഒരാൾ നാട്ടിലേക്ക് പോകാൻ ഉദ്ദേശിക്കുമ്പോൾ തൻ്റെ സുഹൃത്തിനെ, താൻ വിശ്വസ്തനായിട്ട് കാണുന്ന ഒരാളെ ആ ജോലി ഏൽപ്പിക്കുമ്പോൾ ഇവൻ നാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഈ ഏൽപ്പിക്കപ്പെട്ടയാള് അദ്ദേഹം തൻ്റെ കഫീലിനെയും മറ്റുള്ളവരെയൊക്കെ ഉപയോഗപ്പെടുത്തി അത് സ്വന്തം ബിസിനസ്സാക്കി മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അതുപോലെ തന്നെ മാതാപിതാക്കൾ സ്വന്തം മക്കളുടെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ വലിയ ഖൈറ് അവർ പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ ഖൈറ് ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ മാതാപിതാക്കൾക്ക് ഈ കല്യാണം കഴിപ്പിച്ചു കൊടുത്തതിൻ്റെ പേരിൽ വലിയ പ്രയാസങ്ങൾ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നേരെ തിരിച്ചും സ്വന്തം മക്കളെ വലിയ പ്രതീക്ഷയോടെ കൂടെ കെട്ടിച്ചയക്കുന്ന മക്കൾക്ക് അവിടെ വലിയ അക്രമങ്ങളും മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങളും അവിടുത്തെ മാതാപിതാക്കളിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്നു. ഇതൊക്കെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഇവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസിന്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. നമ്മെ വിശ്വസിച്ചേൽപ്പിച്ച ഒരാൾക്കും ആ വിശ്വാസത്തിനെതിരായത് നമ്മിൽ നിന്നൊരിക്കലും ഉണ്ടായിക്കൂടാ. പലപ്പോഴും പലരും നമുക്ക് സമ്പത്ത് നൽകും, അതുപോലെ വീട് നൽകും, അതുപോലെ അവരുടെ ബിസിനസ് നമ്മെ ഏൽപ്പിക്കും. ഇതൊക്കെ നമ്മെ ഏൽപ്പിക്കുമ്പോൾ ആ അമാനത്തിൽ നാം അവരെ വഞ്ചിക്കുകയില്ല എന്നൊരു വിശ്വാസത്തോടു കൂടെയാണ് അവരെ ഏൽപ്പിക്കുന്നത്. ആ വിശ്വാസം നാം ഒരിക്കലും കളയരുത്. വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഒന്ന് പരിശോധിച്ചു നോക്കൂ. അവിടുത്തെ വിശ്വസിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാൾക്ക് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു അക്രമമോ അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. അൽ അമീൻ എന്നായിരുന്നില്ലേ, വിശ്വസ്തൻ എന്നായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജാഹിലിയ കാലഘട്ടത്തിലുള്ളവർ വരെ വിശേഷിപ്പിച്ചിരുന്നത്. ആ ഒരു ജീവിതമാണ് നാം നേടിയെടുക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ടത്. നമ്മുടെ അയൽവാസികൾ, കുടുംബങ്ങൾ, അതുപോലെ നമ്മുടെ കൂട്ടുകാർ, ഗുരുക്കന്മാർ, ശിഷ്യന്മാർ, എല്ലാവരും എല്ലാവരും നമ്മെക്കുറിച്ച് നല്ലത് ചിന്തിക്കുമ്പോൾ, വിശ്വസ്തരായിട്ട് കാണുമ്പോൾ, അവരെ വഞ്ചിക്കുകയില്ല, അവരെ ചതിക്കുകയില്ല എന്നൊരു ബോധ്യത്തോടു കൂടെ നമ്മോട് വർത്തിക്കുമ്പോൾ മാത്രമാണ് നാം ഒരു നല്ല മനുഷ്യനായി മാറുന്നത്. അപ്പോ ഒരാളെയും വഞ്ചിക്കാതെ, ഒരാളെയും ചതിയിൽ ഏർപ്പെടുത്താതെ, ഒരാളെയും പ്രയാസപ്പെടുത്താതെ, അത് മനുഷ്യന്മാരെ മാത്രമല്ല മറ്റുള്ള ജീവജാലങ്ങളെ ഒന്നും നാം ഒരു നിലക്കും പ്രയാസപ്പെടുത്തരുത്. ആ രൂപത്തിലുള്ള ഒരു ജീവിതം കാഴ്ചവെക്കാൻ നാം എല്ലാവരും ശ്രമിക്കണം. അങ്ങനെയാണ് മുൻകഴിഞ്ഞു പോയിട്ടുള്ള മഹാന്മാരൊക്കെ ജീവിച്ചതും ആ ജീവിതം നമ്മെ പഠിപ്പിച്ചതും. അറിയില്ലേ നിങ്ങൾക്ക് മഹാനായ ഷീറാസി റഹ്മത്തുള്ളാഹി അലൈഹിയെ? മഹാനവറുകൾ ഒരിക്കൽ അവിടുത്തെ ശിഷ്യരോടൊപ്പം ഒരു വഴിയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് എതിരെ വരുന്ന ഒരു നായ, ആ നായയെ ഒരു ശിഷ്യൻ ഒരു കല്ലെടുത്തുകൊണ്ട് എറിഞ്ഞാട്ടുകയാണ്. ആ സമയത്ത് വളരെ ഗൗരവത്തിൽ ഇമാം ഷീറാസി റഹ്മത്തുള്ളാഹി അലൈഹി ആ ശിഷ്യനെ നിർദ്ദേശിച്ചു കൊടുക്കുന്നുണ്ട്, മോനെ അങ്ങനെ എറിയരുത്, വഴി അതെല്ലാവർക്കും ഉള്ളതാണ്, നമുക്ക് മാത്രമുള്ളതല്ല, അതിലൂടെ മറ്റുള്ള ജീവജാലങ്ങൾക്കൊക്കെ നടക്കാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് നീ അങ്ങനെ ചെയ്തുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിർക്കുകയാണ് മഹാനായ ഇമാം ഷീറാസി റഹ്മത്തുള്ളാഹി അലൈഹി ചെയ്തത്. വലിയ പാഠമാണ് ഇതിൽ നിന്നൊക്കെ നമുക്കുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ മറ്റുള്ളവർക്ക് ഖൈർ പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ, നമ്മിൽ നിന്ന് ഒരു പ്രയാസവും ഉണ്ടാകാത്ത രൂപത്തിൽ ജീവിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതുമെല്ലാം നാളെ ആഖിറത്തിലേക്കുള്ള വലിയൊരു മുതൽക്കൂട്ടാക്കി മാറ്റുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.